എല്ലാവരും അള്ളാഹുവിനെ തിരയുകയാണ്. പടച്ചറബ് എവിടെയാണ് ഇരിക്കുന്നത്? പടച്ചറബിന്റെ അർശിരിക്കുന്നത് എവിടെയാണ്? അള്ളാഹുവിന്റെ പ്രവാചകനോട് തന്റെ സ്വഹാബത്ത് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു കൊടുത്തു, സ്വഹാബ, ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ റബ്ബുൽ ഇസ്സത്തായ പടച്ചറബുണ്ടല്ലോ, ആ അള്ളാഹുവിന്റെ സിംഹാസനം ഇരിക്കുന്നത് എവിടെയെന്നറിയുമോ? കൽബുൽ മുഅ്മിനി അർശുല്ലാഹ്, കൽബുൽ മുഅ്മിനി അർശുല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പടച്ച റബ്ബിന്റെ സിംഹാസനം ഇരിക്കുന്നത് എവിടെയെന്നറിയുവോ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, കൽബുൽ മുഅ്മിനി അർശുല്ലാഹ്. ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ഹൃദയത്തിന്റെ അകത്താണ് അള്ളാഹുവിന്റെ അർശ് ഇരിക്കുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന പടച്ച റബ്ബിന്റെ സിംഹാസനം ഇരിക്കുന്നത് ഒരു ഈമാനുള്ള പടച്ച റബ്ബിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു മുഅ്മിനുണ്ടല്ലോ, ഒരു മുസ്ലിമുണ്ടല്ലോ, അവന്റെ ഹൃദയത്തിനകത്താണ് പടച്ച റബ്ബിന്റെ സിംഹാസനം ഇരിക്കുന്നതെന്ന് മുത്തുനബി പറയുമ്പോ ഈ സദസ്സിൽ നിരന്നിരിക്കുന്ന മുസ്ലിമേ, പടച്ചവനെ അല്ലാഹുവേ, എല്ലാവരും പടച്ചവനെ മുസ്ലിമീങ്ങളാണല്ലോ. ഈ നിരന്നിരിക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹുവിന്റെ അർശുണ്ടോ എന്ന് പറയാൻ കഴിയുമോ? അള്ളാഹുവിന്റെ സിംഹാസനം എന്റെ ഹൃദയത്തിന്റെ അകത്തുണ്ടെന്ന് പറയാൻ നമ്മളെ കൊണ്ട് ആരെ കൊണ്ടാ കഴിയുക? അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത് പറയുമ്പോ സഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് പടച്ച റബ്ബിന്റെ അർശുണ്ടോ? അള്ളാഹുവിന്റെ സിംഹാസനം ഞങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തുണ്ടോ? അറിയാൻ വല്ല അടയാളവുമുണ്ടോ നബിയേ? അറിയാൻ വല്ല വഴിയുമുണ്ടോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബ, അള്ളാഹുവിന്റെ അർശ് ഹൃദയത്തിലുള്ള അള്ളാഹു വല്ലാതെ സ്നേഹിക്കുന്ന അടിമകൾക്ക് ആറടയാളമാണുള്ളത്. അള്ളാന്റെ റസൂല് പറയുകയാണ്, പടച്ച റബ്ബിന്റെ പടച്ച റബ്ബിന്റെ സിംഹാസനം ഹൃദയത്തിലുള്ള അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമയുണ്ടല്ലോ, ആ അടിമയ്ക്ക് ആറ് അടയാളങ്ങൾ ഉണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹുവിന്റെ അർശുണ്ട്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ ഹൃദയത്തിലുണ്ടോ? നിങ്ങളുടെ ഹൃദയത്തിലുണ്ടോ? അള്ളാഹുവിന് നമ്മളെ വല്ലാത്ത ഇഷ്ടമാണോ, അതോ നമ്മളിങ്ങനെ വെറുതെ വൺ സൈഡ് പ്രേമമാണോ? നമുക്കറിയാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കും അള്ളാഹിനെ ഇഷ്ടം, നിങ്ങൾക്കും ഇഷ്ടം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹിനെ ഇഷ്ടമല്ലേ? അള്ളാഹിനെ ഇഷ്ടമല്ലേ? എന്നാ അള്ളാഹ് നിന്നെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ? നമുക്കെല്ലാവർക്കും അള്ളാഹുവിനോട് വല്ലാത്ത സ്നേഹം. അന്ന് അള്ളാഹിക്ക് നമ്മളോട് വല്ല സ്നേഹവുമുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരിച്ചറിയണമെങ്കിൽ ആറ് നല്ല ഗുണങ്ങൾ ഞാൻ പറയാം. ഒരാറടയാളങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ ആറടയാളങ്ങൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളിൽ ആർക്കെങ്കിലും ഈ പറയുന്ന ആറ് നന്മകളുണ്ടെങ്കിൽ നിന്നെ അള്ളാഹു സ്നേഹിക്കുന്നുണ്ട്, നിന്റെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹുവിന്റെ സിംഹാസനമുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഇന്നത്തെ വഅദ് അവനവൻ ടെസ്റ്റ് ചെയ്യാനുള്ളതാ, എന്റെ ടെസ്റ്റല്ല. എന്റെ പ്രസംഗത്തിന് ആരും ടെസ്റ്റ് ചെയ്യണ്ട, കാരണം ഞാൻ എന്റെ വഅദ് അത്രയ്ക്കും നല്ലതാണെന്ന് ഞാൻ പറയണില്ല. അതുകൊണ്ട് ഇന്നത്തെ വഅദ് ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഗുണം നിനക്കുണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ നിന്റെ കാര്യം പോക്കാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഹാസിബു ഖബല അൻ തുഹാസബു, വിചാരണയ്ക്ക് മുമ്പ് സ്വന്തം ഒന്ന് വിചാരണ ചെയ്യണമെന്ന. അപ്പൊ ഇരിക്കണ ഓരോ മനുഷ്യനും അവനവനെ കുറിച്ച് വിലയിരുത്തി കൊള്ളണം. ഈ പറയുന്ന ഗുണങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അള്ളാഹുമായിട്ട് നിനക്കുള്ള ബന്ധം മനസ്സിലാകും. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നീ പരാജയപ്പെട്ടു പോകും. ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. റെഡിയല്ലേ? റെഡിയല്ലേ? പറചങ്ങാതി റെഡിയല്ലേ? മരിക്കുന്ന സമയം അള്ളാഹുവിന്റെ സ്വർഗത്തിലെ ഇരിപ്പിടം കണ്ടിട്ട് വേണം മരിക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം അള്ളാഹുവിന്റെ സ്വർഗത്തിലെ നിന്റെ ഇരിപ്പിടം, വേറെ ആരുടെയല്ല. സിറാജ് മരിക്കുമ്പോ എനിക്ക് അള്ളാഹു സ്വർഗത്തിൽ തരുന്ന ഇരിപ്പിടം ഞാൻ കണ്ടിട്ട് മരിക്കണം, നിങ്ങളും കണ്ടിട്ട് മരിക്കണം. അതിനെന്തേ വഴി? ഖുർആനിലെ രണ്ട് ആയത്തുകൾ എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞ് ഒരു വട്ടം ഓതിയാ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ രണ്ട് ആയത്തുകൾ ഞാൻ പറഞ്ഞു തരാം. ഈ രണ്ട് ആയത്തുകൾ ആരെങ്കിലും സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു പ്രാവശ്യം നിത്യമാക്കിയാൽ അവൻ മരിക്കുമ്പോ ഇങ്ങനെ കാണിച്ചു കൊടുക്കും സ്വർഗത്തിൽ അവന്റെ ഇരിപ്പിടം. അള്ളാഹു കണ്ടു മരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു കണ്ടു മരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു കണ്ടു മരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഒരാമി ഉറക്കെ പറഞ്ഞ് പോരാ പോരാ, ഇതിനെ ആസാദിന്ന് വിളിക്കുക, ഇതിനെക്കാളും ശബ്ദമുണ്ട്. പോരാ.
നിങ്ങൾ ആമീൻ പറയണ കാണണോ? നിങ്ങൾ വിളിക്കണ കാണണം. അല്ലാഹുവേ, ഈ സദസ്സിലിരുന്നു കൊണ്ട് ആരെല്ലാം ഉറക്ക ആമീൻ എന്ന് പറയുന്നുണ്ടോ, പടച്ചവനെ മരിക്കുന്ന സമയത്ത് ഇതേ ഈ ആമീൻ പറയുന്ന ശബ്ദത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് ഉറക്ക വിളിച്ചു പറഞ്ഞു മരിക്കാൻ ഈ ആമീൻ പറയുന്നവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ പടച്ചവനെ. ഇനി ഒരു ആമീൻ പറഞ്ഞേ പറയാം അല്ലേ? അപ്പൊ പറയാനറിയാം, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും അല്ലേ? അൽഹംദുലില്ലാ. അല്ലാഹു ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ. അപ്പൊ രണ്ടായത്ത് പറഞ്ഞു തരട്ടെ, രണ്ടായത്ത് പറഞ്ഞു തരട്ടെ. വേണോ വേണ്ടേ? വേണോ വേണ്ടേ? വേണോ വേണ്ടേ? വേണം. ഇൻഷാ അല്ലാഹ് പതിനൊന്നര വരെ അവിടെ ഇരിക്കും. ആ ആയത്ത് ഏതാന്ന് കേൾക്കണമെങ്കിൽ ഇപ്പം പറഞ്ഞു തരൂല, ഇപ്പൊ പറഞ്ഞു തരൂല. അവസാനം ഞാൻ പറയാൻ വിട്ടുപോയാൽ നിങ്ങൾ ഓർമ്മപ്പെടുത്തിയേക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്കൊക്കെ ഓർമ്മ ശക്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറ വാപ്പ. നിനക്കെന്ത് ഓർമ്മയുള്ള? സ്വന്തം പെണ്ണും പിള്ളയുടെ ഫോൺ നമ്പർ കാണാതെ അറിയണ എത്ര പേരുണ്ട് ഇപ്പൊ? സ്വന്തം ഭാര്യയുടെ ഫോൺ നമ്പർ കാണാതെ അറിയണ മഹാന്മാരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. സ്വന്തം ഫോൺ നമ്പർ അറിയില്ല ഉസ്താദ്, പിന്നല്ലേ പെണ്ണും പിള്ളയുടെ. എല്ലാവർക്കും ഓർമ്മ കുറവാ, അറിയില്ല. പണ്ട് നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ കാണാതെ പഠിച്ചവരാ, പക്ഷെ ഇന്ന് നമ്മൾ മറന്നുപോയി. സ്വന്തം ഭാര്യയുടെ ഫോൺ നമ്പർ പോലും പഠിച്ചവനെ നമ്മൾ ഈ പലർക്കും അറിയണില്ല, മക്കളുടെ അറിയണില്ല. എന്തുകൊണ്ട്? ഓർമ്മക്കുറവ്. അള്ളാഹു നമ്മുടെ ഓർമ്മക്കുറവ് ഓർമ്മശക്തി നൽകുമാറാകട്ടെ. അള്ളാഹു ഓർമ്മശക്തി നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സിംഹാസനം ഹൃദയത്തിലുള്ള ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടോ എന്നറിയാനുള്ള വഴികൾ എന്താണ്? അള്ളാഹു ഞങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് തിരിച്ചറിയാനുള്ള വഴികൾ എന്താണ്? വല്ല അടയാളവുമുണ്ടോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് ആറ് അടയാളങ്ങളാണുള്ളത്. ഈ പറയുന്ന അടയാളങ്ങൾ നിങ്ങൾ എണ്ണിയെടുത്തോ, ഈ പറയുന്ന നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാറുള്ളതാണ്. ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കുള്ള ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കുള്ള പടച്ചറബിന്റെ സിംഹാസനം ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു യഥാർത്ഥ വിശ്വാസിക്കുണ്ടാകുന്ന ഒന്നാമത്തെ ഗുണമെന്തെന്നറിയുമോ? ഹുസ്നുൽ ളന്നി ബില്ലാഹി തആല.
അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്ന ഒന്നാമത്തെ അടിമ എന്തെന്നറിയുമോ? ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? അവൻ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് മാത്രമേ കരുതൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒന്നാമത്തെ അടയാളം അവൻ അള്ളാഹിനെ കുറിച്ച് നല്ലത് മാത്രമേ കരുതൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് മാത്രമേ ചിന്തിക്കാറുള്ളൂ. പടച്ചവൻ ഒരിക്കലും ആര് കൈവിട്ടാലും എന്റെ അള്ളാഹ് എന്നെ കൈവിടൂല. അവൻ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് മാത്രമേ കരുതാറുള്ളൂ. ജീവിതത്തിൽ എന്ത് പ്രയാസം വരട്ടെ, ദുഃഖം വരട്ടെ, ദുരിതം വരട്ടെ, രോഗം വരട്ടെ, കടം വരട്ടെ, എന്തു പ്രതിസന്ധി വന്നാലും അവൻ അള്ളാഹിനെ കുറ്റപ്പെടുത്താറില്ല. ഒരിക്കലും പടച്ച റബ്ബിനെ കുറ്റപ്പെടുത്തൂല. അവൻ അറിയാം, ആര് കൈവിട്ടാലും എന്റെ റബ്ബെന്നെ കൈവിടില്ല, ആര് കൈവിട്ടാലും എന്റെ റബ്ബെന്നെ കൈവിടില്ല. അവന് ഉറച്ച വിശ്വാസമുണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്ക്. പടച്ചോനെ ഉസ്താദേ, ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നവനാ, ഖുർആൻ ഓതുന്നവനാ, സദഖ കൊടുക്കുന്നവനാ, എനിക്കല്ല ക്യാൻസർ തന്നല്ലോ, ശരിയായില്ലത്. എത്ര കൊല്ലമായി ഉസ്താദെ പെണ്ണ് കെട്ടിയിട്ട്, എത്ര കൊല്ലം കൊണ്ട് ഞാൻ ദുആ ചെയ്യുന്നു, എനിക്ക് അള്ളാഹ്ക്കൊരു മക്കളെ തന്നൂടെ, തന്നില്ല. എത്ര കൊല്ലമായി ഉസ്താദെ സ്വന്തമായിട്ടൊരു വാടക വീട്ടിലാ കിടക്കണ ഒരു വീട് വേണമെന്ന് ചോദിച്ചിട്ട് എത്ര കാലമായി, അള്ള തന്നിട്ടില്ല. എന്താ ശരിയായില്ല, ഒരിക്കലും ന്യായമല്ലല്ലോ അല്ലേ? അല്ല അവന് മാത്രം പണം കൊടുത്തു, എനിക്ക് തന്നില്ല. അള്ളാനെ കുറിച്ച് എന്തുകൊണ്ട് നമുക്ക് നല്ലത് ഭാവിക്കാൻ കഴിയുന്നില്ല? നല്ലത് ഭാവിക്കണം, അള്ളാഹുവിനെ കുറിച്ച് നല്ലത് കരുതണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു നല്ല ഭാവനയുണ്ടല്ലോ, ആര് കൈവിട്ടാലും നമ്മളെ പടച്ച റബ്ബ് കൈവിടൂല. അങ്ങനെ അള്ളാഹുവിനെ വല്ലാതെ സ്നേഹിച്ചിരുന്ന, പടച്ചവനിൽ വല്ലാതെ തവക്കലും പ്രതീക്ഷയും വെച്ചിരുന്ന ഒരുപാട് പേരുടെ ചരിത്രമറിയുമല്ലോ. നിങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അല്ലാഹുവേ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ചവനെ വിഗ്രഹങ്ങളെ തകർത്തതിന്റെ പേരില് അതാ ശത്രുക്കളെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നിട്ട് അതാ നമ്രൂദിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അതാ വലിയ തീക്കുണ്ടാരമുണ്ടാകുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ആ തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞു കൊല്ലുന്നതിന് വേണ്ടി ജനങ്ങൾ മുഴുവനും വിറക് ശേഖരിച്ചൊരു വലിയ തീക്കുണ്ടാരമുണ്ടാകുകയാണ്. ചരിത്രം പറയുന്നു, ആ തീക്കുണ്ടാരത്തിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും കരിഞ്ഞ താഴെ വീഴുന്ന രീതിയിൽ ഭയാനകമായ തീക്കുണ്ടാരമുണ്ടാക്കി. അവസാനം ഇബ്രാഹിം നബി അതിനകത്തേക്ക് കൊണ്ടിടാൻ ഒരാൾക്കും കഴിയുന്നില്ല. കാരണം അത്രയ്ക്കും ഭയാനകമായ തീക്കുണ്ടാരമാണ്. അവസാനം അവരെന്ത് ചെയ്തെന്നറിയുവോ? അമ്പും വില്ലും തയ്യാറാക്കുകയാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൈകാലിക്കാൻ നബിയോ, അങ്ങേ ഞാൻ സഹായിക്കാൻ നബിയോ, ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു കൊടുക്കുമ്പോ ഇബ്രാഹിം നബി പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ജിബ്രീലേ, സഹായം എനിക്ക് വേണ്ട, നിന്റെ സഹായം എനിക്ക് വേണ്ട, എന്നെ പടച്ച റബ്ബുണ്ടല്ലോ, അള്ളാഹുവിനറിയാ എന്നെ രക്ഷപ്പെടുത്താൻ. എനിക്ക് നിന്റെ സഹായം വേണ്ട, എനിക്ക് പടച്ച റബ്ബുണ്ടല്ലോ, അള്ളാഹുവാണല്ലോ എന്നെ സൃഷ്ടിച്ചത്, ആ പടച്ച റബ്ബിനറിയാമല്ലോ എന്നെ സഹായിക്കാൻ. എന്റെ പ്രിയമുള്ളവരെ, പുഞ്ചിരിക്കുന്ന മുഖത്തോട് അതാ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് കടന്നുപോയി. നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് ചിരിക്കുന്ന മുഖത്തോടെ മടങ്ങി വന്ന ഇബ്രാഹിം നബിയുടെ ചരിത്രമുണ്ടല്ലോ. അള്ളാഹുവിനെ കുറിച്ച് നല്ല പ്രതീക്ഷ വെച്ച പ്രവാചകനാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് അമ്പിങ്ങനെ തയ്യാറാക്കി എയ്തു വിടുന്നതിന് വേണ്ടി നിർത്തിയിരിക്ക. ആ സമയത്താണ് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ ഞാൻ രക്ഷിക്കാൻ നബിയെ, ആ തീ ഞാൻ അണയ്ക്കാൻ നബിയെ, ഒന്ന് അനുവാദം താ, എന്റെ പൊന്നരച്ചങ്ങാതി, നിന്റെ സഹായം എനിക്കുണ്ട, എന്റെ കൂടെ റബ്ബുണ്ടല്ലോ, എന്നെ പടച്ച അള്ളയുണ്ടല്ലോ, അള്ളാഹ്ക്കറിയാം എന്നെ രക്ഷിക്കാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ശത്രുക്കളെ നോക്കി നിൽക്ക്. നമ്രൂദിന്റെ തീകുണ്ടാരത്തിൽ നിന്ന് ഒരു രോമം പോലും കരിയാതെ ഇറങ്ങി വന്ന ചരിത്രം വെറുതെയല്ല ഖുർആനും ഹദീസും എഴുതി വെച്ചിരിക്കുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാഹുവിനെ കുറിച്ച് നല്ലത് ഭാവിക്ക്, അല്ല നമ്മുടെ കൂടെയുണ്ട്. നീ കരഞ്ഞാ നിന്റെ ഉമ്മാന് ചിലപ്പം വേദനിക്കില്ല, നിന്റെ വാപ്പയ്ക്ക് വേദനിക്കില്ല, നിന്റെ കൂടെ കടന്നവൾക്ക് വേദനിക്കില്ല, നിന്റെ കൂടെ പറപ്പിന് വേദനിക്കണമെന്നില്ല, നിന്റെ സ്വന്തം മക്കൾക്ക് വേദനിക്കണമെന്നില്ല. പക്ഷേ നിന്റെ കണ്ണ് നിറഞ്ഞ അള്ളാഹുവിന് സഹിക്കില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നമ്മുടെ കരഞ്ഞ റബ്ബിന് സഹിക്കൂല. അള്ളാഹ്ക്ക് വല്ലാത്ത പ്രയാസമാ നമ്മൾ കരയുന്നത്, നമ്മുടെ കണ്ണ് നിറയുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ കുറിച്ച് നല്ലത് ഭാവിക്ക്. പൗരത്വ ബില്ലൊക്കെ നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആൾബലവുമില്ല, നമ്മുടെ കയ്യിൽ അധികാരവുമില്ല, ഒന്നുമില്ല. പക്ഷെ ആര് നമ്മുടെ കൂടെയുണ്ട്? അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് സഹോദര. അള്ളാഹ് നമ്മുടെ കൂടെയുണ്ടല്ലോ, നമ്മൾ എന്തിനാ ഭയപ്പെടുക? എന്തിനാ നമ്മൾ ഭയപ്പെടേണ്ടത്? പടച്ച റബ്ബ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കൂടെയുള്ള റബ്ബാരാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അള്ളാഹിനെ കുറിച്ച് പഠിക്ക്, അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കുക. അള്ളാഹ് ആരെന്നറിയോ? മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന ചരിത്രം വായിച്ചാൽ മതി, അത് മനസ്സിലാകും നിനക്ക് അള്ളാഹ് ആരാന്ന്.
എന്നെയും നിന്നെയും പടച്ച റബ്ബാരാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ മഹാനായ ഇബ്രാഹിം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ യാത്ര മാത്രം വായിച്ചു നോക്കിയാൽ മതി. എന്തേ ഹിജ്റ യാത്ര? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയ്ക്ക് വേണ്ടി തയ്യാറെടുത്തു. മക്കയിലും താമസിക്കാൻ കഴിയുന്നില്ല, മക്കയിലും നിലനിൽപ്പില്ല, പീഡനങ്ങളും ത്യാഗങ്ങളും സഹിക്കാൻ കഴിയാതെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ തീരുമാനിച്ചപ്പോ ഇബ്ലീസ് പോയിട്ട് ഖുറൈശികളോട് പറഞ്ഞു കൊടുത്തു, മുഹമ്മദ് നാടുവിടാൻ പോകുകയാണ്, രക്ഷപ്പെട്ടാൽ നിങ്ങൾക്കൊന്നും ഇനി ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റൂല, കിട്ടിയിരിക്കുന്ന അവസാനത്തെ അവസരം മുഹമ്മദിനെ കൊന്നോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഖുറൈശികൾ ഗോത്രങ്ങളിലെ നേതാക്കന്മാരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് കുറച്ച് ആൾക്കാരെ തെരഞ്ഞെടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ. അങ്ങനെ വീട് വളഞ്ഞിരിക്കുകയാണ്. എൻ ആർ സിയുടെ ആൾക്കാർക്ക് പ്രവേശനമില്ലെന്ന് വീടിന്റെ മുന്നിൽ എഴുതി വെച്ചിരിക്കണ താത്ത, നീ അല്ലാരാന്ന് പഠിക്ക്, പിന്നെ എഴുതി വേ. പട്ടിയുണ്ട് സൂക്ഷിക്ക. ഇതായിരുന്നു പണ്ടൊക്കെ വീടിന്റെ മുന്നിൽ. ഇപ്പൊ അതൊക്കെ മാറി. ഈ ഫാനോ വേണ്ടപ്പ നിങ്ങൾക്ക് വെച്ച്, എനിക്ക് വേണ്ട, നിങ്ങൾ വെച്ച്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ വീടിന്റെ അകത്തിരിക്ക. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്നുകൊണ്ട് മക്കത്ത് നിന്ന് മദീനയിലേക്ക് ഹിജറ പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങാൻ തയ്യാറായപ്പോ അതാ വരുന്നു മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, നബിയേ, യാത്രയ്ക്ക് ഒരുങ്ങി കഴിഞ്ഞില്ലേ, ഇറങ്ങാൻ പോവല്ലേ, വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങാൻ പോവല്ലേ, വീട് മുഴുവനും ശത്രുക്കൾ വളഞ്ഞിരിക്കുകയാ, എല്ലാവരും ഊരിപ്പിടിച്ച വാളുമായിട്ട് പ്രവാചകൻ വീടിന്റെ വെളിയിൽ ഇറങ്ങിയാൽ ആ ഇറങ്ങുന്ന സമയത്ത് തുണ്ടം തുണ്ടമായി വെട്ടിമുറിക്കാൻ ആദ്യം എനിക്ക് വെട്ടണോന്ന് പറഞ്ഞിട്ട് വാളും തയ്യാറാക്കിയിട്ട് ഇങ്ങനെ ഇരിക്ക. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങാൻ പോകുമ്പോ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് പറഞ്ഞു കൊടുത്തത് എന്താ? എ കെ ഫോർട്ടി സെവൻ എടുത്തിട്ട് പട്ടപ്പട്ടാന്ന് പൊട്ടിക്കാനാ പറഞ്ഞേ? അല്ലെങ്കിൽ വല്ല ആറ്റം ബോംബോ മിസൈലുകളോ എടുത്ത് വീടിന്റെ പുറത്തിട്ടിട്ട് പോകാനാ പറഞ്ഞേ? അല്ല. ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് പറഞ്ഞു കൊടുത്തു, നബിയെ, ഒരു പിടി മണ്ണ് വാരണം. അള്ളാ ആരാന്ന് പഠിച്ചോ നീയൊക്കെ? പൗരത്വ ബില്ലിനെ ഭയന്ന് വിറച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക, അല്ലോ ഉറക്കമില്ല, സമാധാനമില്ല, ഉസ്താദ് എന്താ ഉസ്താദ് എന്താ ഉസ്താദ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിന് രേഖയും തിരഞ്ഞെടുക്കണ താത്ത, നിന്നെ പടച്ച അള്ള ആരാന്ന് പഠിക്ക്, നിന്നെ പടച്ച അള്ള ആരാണെന്ന് പഠിക്ക്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുത്തു, നബിയേ, ഒരു പിടി മണ്ണ് വാരണം, ഒരു പിടി മണ്ണ് വാരണം. എന്നിട്ട് ആ മണ്ണിന്റെ അകത്ത് കൂടോത്രം ചെയ്യാനല്ല പറഞ്ഞത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒറ്റ ആയത്ത്, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ. സൂറത്തു യാസീൻ ഇരുന്ന് ഓതുവല്ലോ ഞാനും നിങ്ങളും. ഇന്നൊക്കെ പലരും ഓതിയില്ലേ, നാളെ ഓതുവല്ലോ. മുത്തുനബിയോട് പറഞ്ഞു കൊടുത്ത് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് അള്ള പറഞ്ഞു വിട്ടതാ, നബിയേ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു യാസീൻ, അതിലെ ഈ ആയത്ത് ഓതിയിട്ട് മണ്ണിലൊന്ന് ഊതണം. എന്നിട്ട് വീടിന്റെ വാതിലങ്ങോട്ട് തുറന്നിട്ട് ചോ ഇങ്ങനെ ഒന്ന് എറിഞ്ഞിട്ട് ഇറങ്ങി പൊക്കോളാൻ. ആ ഒരു പിടി മണ്ണ് വാരിയിട്ട് ഒരായത്ത് ഓതിയിട്ട് വാതില് തുറന്ന് വെളിയിലേക്ക് എറിഞ്ഞിട്ട് നെഞ്ചും വിരിച്ചിറങ്ങിപ്പോ നബിയെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വീട് മുഴുവനും വളഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ നടുവിലൂടെ നെഞ്ചും വിരിച്ചിട്ട് ഓടിയില്ലടാ, നടന്നാ പോയത്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അല്ല ഉണ്ട് ചങ്ങാതി, ആ അല്ല ഇപ്പോഴുണ്ട്, ആ അല്ല ഇപ്പോഴുമുണ്ട്, ആ അള്ളാഹു ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും കൂടെ പടച്ചവനെ മൂന്ന് ദിവസത്തോളം ഗുഹയ്ക്കകത്ത് ഒളിച്ചിരിക്കുകയാ. ശത്രുക്കൾ പേ പിടിച്ചിട്ട് നടക്കുകയാ. അള്ളാന്റെ റസൂലിനെ കിട്ടാതെ കൊല്ലാൻ വേണ്ടി രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി ശത്രുക്കൾ മുഴുവനും പേപ്പട്ടികൾ നടക്കണ പോലെ ഭ്രാന്ത് പിടിച്ചിട്ട് നടക്കാ. അതല്ലേ ഇപ്പം ഡൽഹിയിൽ നടന്നേ, ഭ്രാന്ത് പിടിച്ചിട്ട് കൊല്ലാൻ വേണ്ടി നടക്കാ. അള്ളാഹു മരണപ്പെട്ടവർക്ക് ഷഹീദ് കൊടുക്കുമാറാകട്ടെ, ഷഹീദിന്റെ കൂലി കൊടുക്കുമാറാകട്ടെ. ഈ പൊട്ടന്മാര് വിചാരിച്ചിരിക്കണത് അഞ്ചാറെണ്ണത്തിന് അവിടെ ഇവിടെ ഇട്ട് വെട്ടിക്കൊന്ന് ലൈവിട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ പേടിച്ച് വീടിന്റെ അകത്ത് പോയി പതുങ്ങിയിരിക്കുന്നു. ഏത് പൊട്ടൻ ഇതുവരെ തിരിഞ്ഞിട്ടില്ല അവന്മാർക്ക് നമ്മൾ ആരാന്ന്, നമ്മൾ ആരാന്ന്. എടാ, നമുക്ക് ഇങ്ങനെ ഒരു മരണം എവിടെ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞ് നോക്കി നടക്കാൻ നമ്മള് നമ്മളാരാ? എടാ, മരിക്കുമ്പോ ഷഹീദായി മരിച്ചാ മതി, അത് എവിടെ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മളടക്കണേ. അപ്പോഴേ ഇവന്മാരിതൊക്കെ എന്തിനാ ലൈവ് ഇടുന്നേ? കൊല്ലുന്നവന് കൊന്നാ പോരെ, അപ്പൊ കൊല്ലുന്നവന് കൊന്നാ പോരെ, എന്തിനാണ് കൊന്നിട്ട് ലൈവ് ഇടുന്നത്? അത് നമ്മളെ പേടിപ്പിക്കാൻ, പടക്കം പൊട്ടിക്കുക, പടക്കം പൊട്ടിച്ച് കാണിക്കുക. ആരോട്? ഈടാ ഖബർ കാണുന്ന നമ്മളോട്, ഖബർ കാണുന്ന സ്വന്തം വാപ്പാനെ കൊണ്ട് ഖബർ ഇറക്കി വെച്ച നമ്മളോട്, ജനിച്ചപ്പോഴേ ബാങ്കും ഇക്കാമത്തും ചെവിയിൽ കൊടുത്തു വെച്ചിരിക്കണ നമ്മളോടാ ഇതൊക്കെ കാണിച്ച് പേടിപ്പിക്കണത്. അള്ളാഹു ഓമാരുടെ അവന്മാരുടെ പേടി അള്ളാഹ് മാറ്റി കൊടുക്കുമാറാകട്ടെ. ആമീൻ പറഞ്ഞങ്ങാതി. അള്ളാഹു അവന്മാരുടെ പേടി മാറ്റി കൊടുക്കുമാറാകട്ടെ. ഇവന്മാരൊരു ബില്ല് പാസ്സാക്കി നമ്മളെയൊക്കെ എന്തോ മറയ്ക്കാന്ന്, നമ്മൾ പേടിച്ചില്ല എന്ന് കണ്ടപ്പോ വേറെ വഴിയിലേക്ക് കടന്നു. അങ്ങനാണല്ലോ, ഒന്ന് കഴിയുമ്പോ ഒന്നൊന്ന്. പക്ഷെ എല്ലായിടത്തും എന്തായാലും ഇവന്മാര് പേടിക്കും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. വഅള് ലൈവാണ്, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല. കാരണം എവിടെ കട്ടുമെന്ന് എന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാ ഇതെവിടെ കട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു നമുക്കൊക്കെ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എടാ, പോയി കിടക്കാൻ വിധിയുണ്ടെങ്കിൽ പോയി കിടക്കും. അങ്ങനല്ലേ? എന്റെ ഉമ്മാടെ വയറ്റിൽ കിടന്നപ്പോ തന്നെ അള്ള ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുക. പൗരത്വം നഷ്ടപ്പെട്ട് അകത്ത് പോയി ഉണ്ട തിന്നാൻ വിധിയുണ്ടെങ്കിൽ ഞാൻ പോയി കിടക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇനി വിധിയില്ലെങ്കിൽ ഞാൻ പോകത്തുമില്ല. നിങ്ങൾ പോവോ? നീ നിന്റെ ഉമ്മാടെ വയറ്റിൽ കിടന്നപ്പോ തന്നെ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് ജനനം മുതൽ മരണം വരെയുള്ള കാര്യം. പൗരത്വം നഷ്ടപ്പെട്ട് അകത്ത് പോയി കിടക്കാൻ വിധിയുണ്ടെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ ലെറ്റർ കൊണ്ടുപോയാലും നീ അകത്ത് തന്നെയാകും. ഇനി അള്ളാഹു വിധിച്ചിട്ടില്ല അകത്ത് പോകാൻ, ഇവിടെ തന്നെ കിടക്കാനാ. മൂർക്കനാട് തന്നെ നിന്റെ വീടിന്റെ അകത്ത് കടന്ന് മരിക്കാനാ അള്ളാഹ് വിധിച്ചിരിക്കണേ. അമേരിക്കൻ പ്രസിഡന്റ് വിചാരിച്ചാലും നിന്നെ അകത്ത് കൊണ്ടിടാൻ പറ്റൂല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
ഉറക്കപ്പുറ ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ തങ്ങളും കൂടെ പേടിച്ച് അബൂബക്കർ തങ്ങളും കൂടെ ഗുഹയ്ക്കകത്തിരിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോ അബൂബക്കർ തങ്ങളുടെ കൈകാലിരുന്നിട്ട് വിറയ്ക്ക, പനി പിടിച്ചിട്ട് വിറയ്ക്കല്ല, പനി പിടിച്ചിട്ട് വിറയ്ക്കല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇരുന്ന് വിറയ്ക്കുന്നത് കണ്ടപ്പോ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, എന്തേ അബൂബക്കറെ കയ്യാലൊക്കെ വിറയ്ക്കണേ? എന്റെ പൊന്നാര നബിയെ മോളി നോക്കിക്കേ, ശത്രു മുകളിൽ വന്നിരിക്കുക, ഗുഹയുടെ മുകളിൽ ശത്രു വന്ന് നിൽക്കുകയാ. അവന്റെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചെന്താ ഈ ഗുഹയ്ക്കകത്ത് അടിക്കുന്നുണ്ട്. ഓനെങ്ങാനും താഴേക്ക് നോക്കിയാ ഹത്തം പോകയാ, നമ്മുടെ കാര്യം പോയി. ഓനെങ്ങാനും ഒന്ന് താഴേക്ക് നോക്കിയാൽ തന്നെ നമ്മൾ രണ്ടുപേരെയും പിടിക്കും, കൊന്നുകളയും നബിയെ. റസൂലുള്ളാഹി തങ്ങൾ ചിരിക്കുക, മുത്തുനബി ഇരുന്ന് ചിരിക്കുക. അബൂബക്കർ തങ്ങൾ ചോദിച്ചു, എന്തിനാ നബിയെ ചിരിക്കണേ, എന്തിനാ നബിയെ ചിരിക്കണേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, അബൂബക്കറെ, ലാ തഹ്സൻ ഇന്നല്ലാഹു മഅനാ, ലാ തഹ്സൻ ഇന്നല്ലാഹു മഅനാ. അബൂബക്കറെ, അല്ലാഹ് നമ്മുടെ കൂടെ ഇല്ലേ? ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, അല്ലാഹ് നമ്മുടെ കൂടെ ഇല്ലേ? ഞാൻ നിങ്ങളോട് അത് തന്നെ ചോദിക്കണേ, അല്ലാഹ് നമ്മുടെ കൂടെ ഇല്ലേ ചങ്ങാതി? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇല്ലെങ്കിലും, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇല്ലെങ്കിലും, പ്രസിഡന്റ് ഇല്ലെങ്കിലും, സുപ്രീം കോടതി ഇല്ലെങ്കിലും, ഏറ്റവും വലിയ കോടതി ആടാ അള്ളാഹുടെ കോടതി ഇല്ലേ? ആ അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്നാ പേടിക്കാനാ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അള്ളാഹുവിനെ കുറിച്ച് നല്ലത് കരുത്. അപ്പൊ നിങ്ങൾ ചോദിക്കൂ, ഉസ്താദെ ഈ ക്രൂരമായി കൊല്ലുന്നല്ലോ ഉസ്താദെ, എന്തേ അള്ളാഹു? നമ്മളൊക്കെ നോമ്പ് പിടിച്ചു, നമ്മളൊക്കെ അള്ളാഹുവെ പള്ളികളിലും മജ്ലിസുകളിലും കരഞ്ഞു ദുആ ചെയ്തു, കോടതിയുടെ കണ്ണു തുറക്കാൻ ഇതുവരെ തുറന്നില്ലല്ലോ. എടാ, തുറക്കാത്തതിന്റെ കാരണം നിന്റെ കണ്ണ് ആദ്യം തുറക്ക്, പിന്നെ അള്ളാഹുടെ കണ്ണ് തുറക്കാം. കോടതിയുടെ കണ്ണൊക്കെ പിന്നെ തുറക്കാം, ആദ്യം നമ്മുടെ കണ്ണ് തുറക്ക്. നമ്മളൊക്കെ അള്ളാഹിനോട് കരഞ്ഞു ദുആ ചെയ്യുന്നുണ്ട്. നമ്മൾ നേരെയായാലല്ലേ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കൂ. ഇരുപത്തിയേഴ് കോടി മുസ്ലിമീങ്ങൾ ഇന്ത്യയിലുണ്ടല്ലോ, എന്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവസാനം ഒരു കാലഘട്ടം വരും, അവസാനം ഒരു കാലഘട്ടം വരും, അന്ന് ജനങ്ങൾ വെള്ളത്തിന്റെ അകത്ത് മുങ്ങിച്ചാകുമ്പോ, വെള്ളത്തിന്റെ അകത്ത് മുങ്ങിച്ചാകുന്ന അവസാന സമയത്ത് ആ മരണവെപ്രാളത്തിൽ കിടന്ന് അല്ലാ അല്ലാ എന്ന് വിളിക്കുന്നത് പോലെ ദുആ ചെയ്യുന്ന ഒരു കാലം വരാതെ ലോകം അവസാനിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളത്തിന്റെ അകത്ത് മുങ്ങിച്ചാകുന്നവൻ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വിളിക്കണ ഒരു വിളിയുണ്ടല്ലോ, അങ്ങനത്തെ വിളി, അങ്ങനെ അള്ളാഹുവിനെ വിളിക്കുന്ന ഒരു കാലം വരാതെ, അങ്ങനെ ദുആ ചെയ്യുന്ന ഒരു കാലം വരാതെ ലോകം അവസാനിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അങ്ങനെ ആരെങ്കിലും ദുആ ചെയ്യണുണ്ടോ ഇപ്പൊ? ഇല്ലല്ലോ. അങ്ങനെ ആരും ദുആ ചെയ്യണില്ലല്ലോ. പിന്നെ എങ്ങനെ നമ്മുടെ ദുആയ്ക്ക് ഉത്തരമുണ്ടാകും? അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഏത് പ്രയാസത്തിലും ഏത് പ്രതിസന്ധിയിലും അള്ളാഹു നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഉപ്പയോടും ഉമ്മയോടും പറയുന്നു, മക്കൾക്കിത് പഠിപ്പിച്ചു കൊടുക്കുക അള്ളാഹ് ആരാണെന്ന്. ഒരു ഉമ്മ തന്റെ മക്കൾക്ക് മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട ഒന്നാമത്തെ കാര്യം അള്ളാഹ് ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം, മുത്തുനബി ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഇതൊരു വാപ്പയുടെയും ഉമ്മയുടെയും കടമയാ. അതുകൊണ്ട് നിന്റെ മക്കൾക്ക് അള്ളാഹ് ആരാണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെയാ എന്തെങ്കിലും ഇപ്പൊ എസ് എൽ സി പരീക്ഷ കടന്നു വരുന്നു, റിസൾട്ട് വരുമ്പോ അള്ളാഹുവെ പടച്ചവനെ ഒന്നീ പൊട്ടും അല്ലെങ്കിൽ ജയിക്കും. പൊട്ടുന്നവൻ അവൻ പോയി നരമ്പ് മുറിക്കുകയാ. ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുന്നു. ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ നേരിടാനുള്ള ധൈര്യം നമുക്കില്ലാതെ പോകുന്നു. പ്രതിസന്ധികളും പ്രയാസങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ പിടിച്ചു നിൽക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. എന്തേ അതിന്റെ കാരണം? എന്തേ അതിന്റെ കാരണം? അത് കുട്ടികളാകട്ടെ, വാപ്പയാകട്ടെ, ഉമ്മയാകട്ടെ, പ്രായമുള്ളവരാകട്ടെ, ആലിമീങ്ങളാകട്ടെ, നമ്മളിൽ പലർക്കും അള്ളാഹിനെ കുറിച്ചുള്ള പ്രതീക്ഷ ഇല്ലാതെ പോകുന്നു. ഏതെങ്കിലും ഒരു പ്രയാസം വരുമ്പോ, അപവാദങ്ങൾ വരുമ്പോ, പരിഹാസങ്ങൾ വരുമ്പോ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ചരിത്രം വായിച്ചു നോക്ക്. ഏതൊക്കെ പ്രതിസന്ധി കടന്നു വന്നാലും, എന്തൊക്കെ അപവാദങ്ങൾ വന്നാലും, ഏത് പ്രശ്നം നിന്റെ ജീവിതത്തിൽ കടന്നു വന്നാലും അല്ല നിന്റെ കൂടെയുണ്ടെന്ന് എന്തേ മനസ്സിലാക്കാത്തത്? അള്ളാഹു നിന്റെ കൂടെ പ്രായം കുറയായില്ലേ ഉമ്മ, മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും കൊല്ലമായല്ലോ, എന്തേ നിനക്ക് അള്ളാഹിനെ കുറിച്ച് പ്രതീക്ഷയില്ലാതെ പോയത്? ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസത്തിലും നിനക്ക് പിടിച്ചു നിൽക്കാനുള്ള ഈമാൻ വേണോ? ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞു തരാ. ഇടയ്ക്കിടയ്ക്കൊക്കെ സമയം വരുമ്പോ, സമയം കിട്ടുന്ന നിങ്ങൾക്കൊക്കെ സമയം കിട്ടുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഞാനൊരു ചരിത്രം പറഞ്ഞു തരാ. ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത ഒരു ഈമാൻ നിങ്ങൾക്ക് വേണോ? ഏത് പ്രയാസത്തിലും പിടിച്ചു നിൽക്കാനുള്ള ഒരായുധം ഞാൻ പറഞ്ഞു തരാ. ഉള്ളവരെ നിങ്ങൾ ചരിത്രമെടുത്ത് നോക്ക്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയാണ്. അല്ലാഹുവേ പടച്ചവനെ, ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ഭർത്താവിന്റെ കുടുംബ നിന്റെ അയൽവാസികളും നീ കാലം എന്തെങ്കിലും കിട്ടിയ കാള പെറ്റു എന്ന് പറയുമ്പോ ഷെയർ ചെയ്യട്ടാ ചിന്തിക്കണ, പടച്ചോനെ കാള പ്രസവിക്കില്ലല്ലോ. ഇന്നത്തെ കാലഘട്ടം അതാ. എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞ അള്ളാഹു പടച്ചവനെ പറഞ്ഞങ്ങിട്ട് പിടിപ്പിക്ക. സിനിമാ കഥകൾ പോലും വെല്ലും തിരക്കഥകൾ. ഏറ്റവും വലിയ തിരക്കഥകൾ ഒരിത്തിരി കിട്ടിയാ മതി, പിന്നെ ഇങ്ങനെ കൊടുക്ക. ഇത്തിരി കിട്ടിയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കതിന്റെ ഭവിഷ്യത്ത് അറിയാഞ്ഞിട്ട് വാട്സപ്പിലൂടെയൊക്കെ എന്തെങ്കിലും കിട്ടുമ്പോ ഏറ്റവും പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം പറഞ്ഞ, ഒരു അമുസ്ലിമിന്റെ കൂടെ ഒരു മുസ്ലിം പെൺകുട്ടി ഒളിച്ചോടി പോയെന്ന് പറഞ്ഞ, ഓ പടച്ചോനെ, തിരുവനന്തപുരത്ത് ഓടിയ പെണ്ണാണെങ്കിൽ കാസർഗോഡുള്ളവൻ വരെ ഷെയർ ചെയ്യുക. നിനക്കിതിനകത്ത് എന്തോ കിട്ടും?
ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? നിനക്കെന്ത് കിട്ടും? എടാ അവള് പോയെങ്കിൽ അവള് പോട്ടെ, നിനക്കെന്താടാ? പോയവള് പോയി, നിനക്കെന്ത്? നീ അത് ഷെയർ ചെയ്തിട്ട് നിനക്കെന്ത്? നിന്റെ നന്മ എന്തിനാ അവക്ക് കൊടുക്കണേ? എന്റെ പ്രിയപ്പെട്ടവരെ, ശരീരം തളർന്നു കിടക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഇപ്പൊ മൊബൈൽ എടുത്ത് നോക്കി അതേ ഉള്ളൂ. ശരീരം തലയ്ക്ക് താഴെ തളർന്നു കിടക്കുന്നവന്റെ കൂടെ ഒരു മുസ്ലിം പെൺകുട്ടി പോയാൽ നമുക്കെന്നാടാ? സ്വർഗത്തിൽ അത്രയും സ്ഥലം ഒഴിഞ്ഞു കിട്ടിയല്ലോ, അവിടെ പോയി സന്തോഷത്തോടെ നമുക്ക് കഴിയാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതാ അതിന്റെ കമന്റ്സ് എങ്ങനാ? പോയതൊക്കെ പോകട്ടെ, നമുക്കെന്താ? പോയതൊക്കെ പോകട്ടെ ചെറുപ്പക്കാരാ. എന്റെ പ്രിയമുള്ളവരെ, എടാ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, നീയൊന്നും അത്രയ്ക്കും വരുത്തില്ലല്ലോ, നമ്മളൊന്നും അത്രയ്ക്കും വരുത്തില്ലല്ലോ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് ഒരു അപവാദം മുനാഫിക്കീങ്ങൾ പറഞ്ഞു വരുത്തുകയാ. സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു ഒരു ചെറുപ്പക്കാരനായ സഹാബിയ, ചരിത്രം പറയുന്നത് അങ്ങനെ, ഒരിക്കൽ യുദ്ധം കഴിഞ്ഞ് സ്വഹാബത്ത് മുഴുവനും വരുമ്പോ ഒരു സ്ഥലത്ത് എല്ലാവരും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാവരും നിർത്തി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വാഹനത്തിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് തന്റെ ആവശ്യത്തിന് വേണ്ടി പോയി. ആദ്യം പെണ്ണുങ്ങളൊക്കെ പോയി, അവരുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. വാഹനത്തിലേക്ക് കയറുന്നത് എല്ലാവരും കണ്ടു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് കഴിഞ്ഞ് സ്വഹാബത്തെല്ലാം പോയിട്ട് തിരിച്ചു വന്നപ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോ തന്റെ മാല കാണുന്നില്ല, തന്റെ മാല കാണുന്നില്ല. ആയിഷ ബീബി ആരോടും പറയാതെ അതിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് മാല എടുക്കാൻ പോയി. മാല എടുക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് എല്ലാവരും റസൂലുള്ളാഹി തങ്ങളും സ്വഹാബത്തും എല്ലാവരും മദീനത്തേക്ക് പോയി.